CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മുഖ്യമന്ത്രി pinarayi വിജയന്റെ വിമർശനം. വായിൽ തോന്നിയത് വിളിച്ചു പറയരുത്, തെരഞ്ഞെടുപ്പ് കാലത്ത് ഓരോ വാക്കും സൂക്ഷിക്കണം. RSS ബന്ധവിവാദത്തിലാണ് പരോക്ഷ വിമർശനം. പേരെടുത്തു പറയാതെ ആയിരുന്നു വിമർശനം. ജയമോ തോൽവിയോ പ്രശ്നമാക്കുന്നില്ലെന്നും pinarayi Vijayan പറഞ്ഞു. വി അരുണുണ്ട്. അരുണ്, ഈ മുഖ്യമന്ത്രി നമുക്കറിയാം MV ഗോവിന്ദന്റെ RSS പരാമർശത്തെയൊക്കെ തിരുത്തിയിരുന്നു. അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തി. അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു എന്ന വികാരം മൊത്തത്തിൽ പാർട്ടിക്കുണ്ട് എന്ന് വേണമോ കരുതാൻ?
തീർച്ചയായിട്ടും വലിയ തിരിച്ചടി ഉണ്ടാകാവുന്ന ഒരു പരാമർശമാണ് MV Govindan നടത്തിയതെന്ന വിലയിരുത്തൽ CPM-നുണ്ട്. CPM-ന്റെ സംസ്ഥാന സമിതി യോഗമൊക്കെ അടുത്ത ആഴ്ച ചേരുന്നുണ്ട്, അപ്പോൾ ചർച്ചയായേക്കാം. ഇന്ന് CPM സംസ്ഥാന സമിതി അംഗങ്ങൾക്കും ജില്ലാ സെക്രട്ടറി അംഗങ്ങൾക്കുമായുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്ക ശില്പശാലയായിരുന്നു AK സെന്ററിൽ നടന്നത്. അവിടെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിനെ പറ്റി സംസാരിച്ച ശേഷമാണ് മുഖ്യമന്ത്രി pinarayi Vijayan ഇത്തരം ഒരു പരാമർശത്തിലേക്ക് പോയത്. മൈക്ക് കാണുമ്പോൾ നിയന്ത്രണം വിടരുതെന്നാണ് മുഖ്യമന്ത്രി പ്രധാനമായും പറഞ്ഞത്. മൈക്ക് കാണുമ്പോൾ നിയന്ത്രണം വിടരുത്, എന്ത് തോന്നിയവാസവും വിളിച്ചു പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകരുത്, അത് പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലത്ത് വാക്കുകൾ ഓരോ വാക്കും സൂക്ഷിക്കണം, ഇതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. MV ഗോവിന്ദന്റെ പേരെടുത്തു പറയാതെയായിരുന്നു പരാമർശം. അത്തരത്തിൽ ഗോവിന്ദനെതിരെയാണ് ഈ പരാമർശം എന്ന് വ്യാഖ്യാനിക്കാനുള്ള സാഹചര്യം ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പ് MV Govindan നൽകിയ അഭിമുഖമാണ്. RSS-ഉമായി CPM കൂട്ടുചേർന്നു എന്ന പരാമർശമാണ് ഇപ്പോൾ ഗോവിന്ദന്റെ എതിരായ മുഖ്യമന്ത്രിയുടെ പരോക്ഷ വിമർശനത്തിന് അടിസ്ഥാനം.
ശരി അരുൺ.